പി ജയരാജൻ, നോക്കൂ, ഈ കോൺഗ്രസിന് ഇതുകൊണ്ടൊന്നും BJPയെ നന്നാക്കാൻ ഇതുകൊണ്ടൊന്നും സാധിക്കില്ല. BJP ഇതൊക്കെ പറയുന്നത് നാട്ടുകാർക്കൊക്കെ അറിയാം, അതുകൊണ്ട് പ്രതികരിക്കേണ്ട ആവശ്യമില്ല, പ്രതിഷേധിക്കേണ്ട ആവശ്യമില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചതുപോലെയാണ് ജോർജ് പൊടിപ്പാറ പറയുന്നത്. ശരിക്കും ഭയം കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പ് പോലെയല്ലേ ഇത് കാണേണ്ടത്?
അല്ല, അത് ആ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പേ ലാൽ ഒരു കാര്യം കൂടി, അതായത് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ ഇന്നലെ തന്നെ ഈ സ്റ്റാമ്പ് ഇറക്കിയത് സംബന്ധിച്ചും നാണയം ഇറക്കിയത് സംബന്ധിച്ചും അത് ഭരണഘടനയെ അവഹേളിക്കലാണെന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയും ഇന്ന് കൃത്യമായിട്ട് അതേ സംബന്ധിച്ചുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത് യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസ് ഇക്കാര്യത്തിൽ കൈക്കൊള്ളുന്ന സമീപനം ജോർജ് പൊടിപ്പാറ ഇവിടെ വളരെ ഭംഗിയായിട്ട് അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് സടകുടഞ്ഞെഴുന്നേറ്റ് ഇതിനെതിരായിട്ട് പ്രതികരിക്കേണ്ടതല്ലേ? രാജ്യസ്നേഹികൾ ആഗ്രഹിക്കുന്നത് അതാണ്. കാരണം കോൺഗ്രസിൻ്റെ സ്ഥാപനത്തിന് വളരെ പ്രധാനപ്പെട്ട നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധിയെ അവഹേളിക്കുക എന്ന് മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിക്കുക, ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കാത്തവരാണ് RSSകാർ. അവർ ഇന്ന് ജനാധിപത്യ വ്യവസ്ഥ പ്രകാരം അവരധികാരത്തിലിരിക്കുന്നു. അവർ ഗാന്ധിയെയും രാജ്യത്തിൻ്റെ ഭരണഘടനയെയും ഒക്കെ അപമാനിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ സടകുടഞ്ഞെഴുന്നേറ്റ് പ്രതികരിക്കേണ്ട ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിൻ്റെ സമീപനത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഗോൾവാൾക്കറുടെ ഒരു പുസ്തകമുണ്ടല്ലോ, 1939 പുറത്തു വന്ന അവർ നേഷൻഹുഡ് പിന്നെ ഡിഫൈൻ എന്ന് പറയുന്ന പുസ്തകം, വിചാരധാര, ആമുഖം എഴുതിയത്, ഇതിന് മുഖവുര എഴുതിയത് മഹാരാഷ്ട്രയിലെ ഒരു കോൺഗ്രസ് നേതാവ് ആനയാണ്. അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയതാണ് RSSനോടുള്ള മൃദുത്വ നിലപാട്. പിൽക്കാലത്തും അത് തുടർന്നിട്ടുണ്ട്. കേരളത്തിൽ ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിൽ പങ്കെടുത്തത് ഡോക്ടർ BS മുഞ്ചെയാണ്. RSSന് താത്വിക അടിസ്ഥാനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇറ്റലിയിൽ പോയി മുസോളിനിയുമായിട്ടും അവിടുത്തെ വ്യായാമ പിന്നെ പ്രസ്ഥാനം ബാലിലാ മൂവ്മെൻറ്റുമായിട്ടുമൊക്കെ സംവദിച്ചിട്ടുള്ള മുഞ്ചെ, ആ മുഞ്ചെ കേരളത്തിൽ വരുമ്പോൾ ആ സഭാ സമ്മേളനത്തിന് കേരളത്തിലെ വലതുപക്ഷ കോൺഗ്രസ്സുകാരാണ് ആതിഥ്യമരുളിയത്. എല്ലാ സഹായവും ചെയ്തത് കേരളത്തിലെ വലതുപക്ഷ കോൺഗ്രസ്സുകാരാണ്. പിൽക്കാലത്ത് ഇപ്പോൾ സമീപകാലത്താണെങ്കിൽ നമ്മുടെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പ്രധാനമന്ത്രി വന്നല്ലോ. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഹിന്ദു ആരാധനാലയങ്ങളുടെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റോ മന്ത്രിയോ MLAയോ പ്രധാനമന്ത്രിയോ ആണോ? ചരിത്രത്തിലാദ്യമായിട്ട് മോദി പ്രധാനമന്ത്രി കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അയോധ്യയിൽ പോയിട്ട് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നിർവഹിച്ചല്ലോ. ആ ചടങ്ങിലേക്ക് CPM-ന്റെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ എല്ലാവരെയും ക്ഷണിച്ചു, കോൺഗ്രസിനെയും ക്ഷണിച്ചു. ഹർജിപ്പുറത്ത് തന്നെ CPM general secretary ആയിരുന്ന സീതാറാം യെച്ചൂരി മറുപടി കൊടുത്തു. കോൺഗ്രസ് എത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് പ്രതികരിച്ചത്.
അപ്പോൾ അതാണ് കോൺഗ്രസ്. അതായത് രാജ്യത്ത് ഭരണഘടനയെ തന്നെ തകർക്കുന്നൊരു ശക്തി ഭീഷണമായിട്ടുള്ളൊരു വെല്ലുവിളി ഉയർത്തുന്നു. ആ സാഹചര്യത്തിൽ ആ സമയത്ത് തന്നെ പ്രതികരിക്കേണ്ട കോൺഗ്രസ് അക്കാര്യത്തിൽ മൃദുത്വ നിലപാട് അതിൻ്റെ ചരിത്രത്തിലുടനീളം സ്വീകരിച്ചിട്ടുണ്ട്.
Yes
ആ സ്വീകരിച്ച ചരിത്രത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അധ്യായമാണ് ഇപ്പോൾ കാണുന്നത്. കോൺഗ്രസിൻ്റെ ഈ മൃദുത്വ നിലപാട്, ഒന്നും പ്രതികരിക്കാത്ത നിലപാട്, അതിനെപ്പറ്റി ജോർജ് പൊടിപാറ പറയുന്നത് അത് പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്നതാണ്. പിന്നെ എന്തിനാണ് ഈ വോട്ടർ പട്ടികയിലെ വോട്ടർ അധികാര യാത്ര 65 ലക്ഷം ബീഹാറിലെ വോട്ടർമാരെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള വോട്ടർ പിന്നെ പട്ടികയ്ക്കെതിരായിട്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ നിലപാടിനെതിരായിട്ട് പ്രതിഷേധ പ്രസ്ഥാനം നടത്തിയല്ലോ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം. CPM അതിൽ ഭാഗവാക്കായിട്ടുണ്ട്. അത്തരം പ്രതിഷേധ പ്രസ്ഥാനങ്ങൾ, പ്രക്ഷോഭങ്ങൾ എന്തിനാണ് പിന്നെ നടത്തുന്നത്? അപ്പോൾ അതുകൊണ്ട് ഉണ്ടാവുന്ന കാര്യങ്ങളിൽ RSSനെ പിന്നെ ആക്രമിക്കേണ്ട ഘട്ടങ്ങളിൽ, RSSനെ ആശയപരമായിട്ട് തുറന്നു കാട്ടേണ്ട ഘട്ടങ്ങളിൽ അതൊക്കെ ചെയ്യാൻ ഉത്തരവാദിത്തമുള്ള രാജ്യത്തിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് കാണിക്കുന്ന ഈ മൃദുത്വ നിലപാട് തീർച്ചയായിട്ടും ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അക്കാര്യത്തിൽ CPM വിട്ടുവീഴ്ച കൂടാതെ RSSനെ തുറന്നു കാണിക്കുന്ന നിലപാടാണുള്ളത്.
yes.
ഈ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി രാജ്യത്തുടനീളം RSS നടത്തുന്ന പ്രചരണങ്ങളെ തുറന്നു കാണിക്കാനും CPIM പ്രതിജ്ഞാബദ്ധമാണ്. അതിൻ്റെ തീരുമാനം പാർട്ടി കൈക്കൊണ്ടിട്ടുണ്ട്.